Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. അവൻ പുരുഷാരത്തെ കണ്ടാറെ മലമേൽ കയറി. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. അവൻ തിരുവായും മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണം എന്ന് വിളിക്കുന്ന ഈ പ്രഭാഷണത്തിലൂടെ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണിത്. പുരുഷാരത്തെ കണ്ടാറെ മലമേൽ ഉയർന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പുരുഷാരത്തോട് സംസാരിക്കുന്നതാണ് ഈ കാര്യങ്ങൾ. അവരോട് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, ക്രിസ്തീയ ജീവിതം എങ്ങനെയായിരിക്കണം. ഒന്നാമത് പറയുന്നത് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാൻ. ആത്മാവിൻ്റെ ഒരു ദാരിദ്ര്യം ഈ ലോകപ്രകാരം മറ്റെന്തെല്ലാം ഏതെല്ലാം സാഹചര്യങ്ങളുണ്ടായിരുന്നാലും ജീവിതത്തിൽ ദൈവമില്ല എങ്കിൽ നമ്മുടെ ഉള്ളിലൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യത ഒരു ദാരിദ്ര്യത്തിൻ്റെ, എന്ത് വന്നാലും നമുക്ക് തൃപ്തിപ്പെടുവാൻ കഴിയാത്ത ഒരു അവസ്ഥ. അതാണ് യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വെള്ളത്തിന് വന്ന് വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവിൻ. അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നതെന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചു കൊള്ളുവിൻ. ദാരിദ്ര്യമനുഭവിക്കുന്ന, അപ്പത്തിന് ദാ വെള്ളത്തിനായും ദാഹിക്കുന്ന, അതിനുള്ള വാഞ്ചയോടെ ഇരിക്കുന്ന ജനത്തോട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ പണമൊന്നും വേണ്ട, നിങ്ങളുടെ ദാരിദ്ര്യാവസ്ഥ എനിക്കറിയാം, നിങ്ങളുടെ പണത്തിന് നിങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുകയില്ല, എൻ്റെ അടുക്കിലേക്ക് വരിക, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിക്കുക. അത് പുഷ്ടഭോജനമാണ്. അവിടെ വന്നാൽ കർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തൃപ്തിപ്പെടുവാനുള്ള എല്ലാ വഴികളും സാഹചര്യങ്ങളും ദൈവം ഒരുക്കിത്തരും. ആത്മാവിൻ്റെ ദാരിദ്ര്യം ഇവിടെ ഹഗ്ഗായി പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ യഹോവയുടെ ആലയം ശൂന്യമായി കിടക്കുകയും നിങ്ങൾ താന്താൻ്റെ വീട്ടിലേക്ക് ഓടുന്നതും എന്താണ്? നിങ്ങൾ അധികം കിട്ടുമെന്ന് വിചാരിച്ചു, എന്നാൽ അത് അല്പമായി തീർന്നു. നിങ്ങൾ വീട്ടിലേക്ക് ചിലത് കൊണ്ടുവന്നു, ഞാനോ അത് ഊതിക്കളഞ്ഞു. ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനം ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനത്തെ നോക്കി പ്രവാചകൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഈ വരൾച്ച, ഈ ബുദ്ധിമുട്ട്, ഈ ശൂന്യത, ഈ ഒന്നുമില്ലായ്മ, ഇതെല്ലാം നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കാത്തത് കൊണ്ട് വരുന്നതാണ്. ദൈവത്തിൻ്റെ അടുത്തിലേക്ക് വരിക. ദൈവം നമുക്ക് സമൃദ്ധമായ അനുഗ്രഹങ്ങളെ വെച്ച് നീട്ടിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് അത് തന്നെയാണ് പറയുന്നത്. ആത്മാവിൻ്റെ ദാരിദ്ര്യം, ഈ ലോകത്തിൽ സമ്പത്തുള്ളവരായിരുന്നാലും ഏത് വലിയ സ്ഥാനങ്ങളോ മാനങ്ങളോ കുടുംബമോ മഹിമയോ ഉള്ളവരായിരുന്നാലും ദൈവമില്ല എങ്കിൽ ഒരു ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ ദാരിദ്ര്യത്തെ തൃപ്തിപ്പെടുത്തുവാൻ കർത്താവിൻ്റെ അടുത്തേക്ക് വരിക, അവർക്ക് ആശ്വാസം ലഭിക്കും. വീണ്ടും കർത്താവ് പറയുന്നത് മാത്രമല്ല, ആത്മാവിൻ്റെ ദാരിദ്ര്യം തിരിച്ചറിഞ്ഞവർക്ക് ഒരു സ്വർഗരാജ്യമാണ് കർത്താവ് ഒരുക്കിയിട്ടുള്ളത്. ഈ ലോകത്തിലെ സകല ഒന്നുമില്ലായ്മയുടെയും മധ്യത്തിലും സ്വർഗത്തിൻ്റെ സകല ആത്മീയ അനുഗ്രഹങ്ങളും ദൈവം വാഗ്ദത്തം ചെയ്തുകൊണ്ട് അവരെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയാണ്. വീണ്ടും പറയുന്നത്, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളെയോ ഒന്നുമില്ലായ്മയോ ഓർത്ത് ദുഃഖിക്കുന്നവരല്ല, ആത്മാവിൻ്റെ ദാരിദ്ര്യം അറിഞ്ഞ് അതിൽ ദുഃഖിക്കുന്നവർ അവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ആശ്വാസം കൊടുക്കുവാനാണ് കർത്താവ് വന്നത്. വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ അടുക്കലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എൻ്റെ ചുമട് ലഘുവാണ്, എൻ്റെ നുകം മൃദുവാണ്. നിങ്ങളുടെ എല്ലാ ദുഃഖവും മാറ്റിത്തരുവാൻ ഞാൻ മതിയായവനാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ദുഃഖമനുഭവിക്കുന്നവരും എൻ്റെ അടുക്കലേക്ക് വാ എന്ന് കർത്താവ് വിളിക്കുന്നു. മാത്രമല്ല, നാം ദുഃഖിക്കേണ്ടത് എന്തിനെക്കുറിച്ചെന്നുള്ളത് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ പറയുന്നത്, മനുഷ്യൻ ജീവനുള്ളെന്ന് നെടുവീർപ്പിടുന്നതെന്ത്? ഓരോരുത്തൻ താൻ താൻ്റെ പാപങ്ങളെക്കുറിച്ച് നെടുവീർപ്പിടട്ടെ. നമ്മൾ നെടുവീർപ്പിടേണ്ടത്, നാം ദുഃഖിക്കേണ്ടത് വാസ്തവമായും നമ്മുടെ ഭൗതികമായ ചില ഒന്നുമില്ലായ്മകളെക്കുറിച്ചോ അല്ലെ നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ വേർപാടുകളെക്കുറിച്ചോ ഓർത്തോ അല്ല. അതൊക്കെ നമുക്ക് ദുഃഖം തരുന്നതാണ്. എന്നാൽ അതിലുപരിയായിട്ട് നിത്യതയിൽ നാം എവിടെ കഴിക്കുന്നു? നമ്മുടെ പാപങ്ങൾ നമ്മെ അലട്ടുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യഥാർത്ഥത്തിലുള്ള സമാധാനവും സ്വസ്ഥതയും ദൈവം തരുന്ന ആ കൂട്ടായ്മയുടെ സന്തോഷം അനുഭവിപ്പാൻ ഇടയാകുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിനെ ഓർത്ത് നാം ദുഃഖിക്കണം. നമ്മുടെ ദുഃഖം, പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത ഹൃദയത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. നമുക്ക് മാനസാന്തരം വരുവാനാണോ നമ്മുടെ ദുഃഖങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ജീവനുള്ള ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു മുഖാന്തരം, അതിനൊരു പ്രേരക ശക്തിയായി തീരണം. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ശോധന ചെയ്യാം. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.